രശ്മി അടുക്കളയിൽ സുജാതയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഭദ്ര ശാരദയോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പറഞ്ഞു അമ്മേ. രണ്ടുപേരും കണ്ണും കൈയും കാണിക്കണ്ട. തിരിഞ്ഞു നിന്ന് പണികൾ ചെയ്യുന്നതിനിടയിൽ രശ്മി പറഞ്ഞതും സുജാത ചിരിച്ചു. ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. നിന്നെ ഡാൻസ് സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. നിന്റെ സമ്മതം കിട്ടിയാൽ ശാരദ സുഭദ്രയെ നോക്കി പറഞ്ഞവസാനിപ്പിച്ചു. രശ്മി രണ്ടുപേരെയും രൂക്ഷമായി നോക്കി. അതിനെന്താ, കാണാൻ വരാൻ പറ. ശാരദാമ്മയും സുഭദ്രയമ്മയും ഒരു പണിയും ഇല്ലാതിരിക്കുമല്ലേ? നിങ്ങളിൽ ആർക്കെങ്കിലും ചെറുക്കനെ ഇഷ്ടമായാൽ നടത്തിയേക്കാം. എനിക്ക് പൂർണ്ണ സമ്മതം. സുജാത ചേച്ചിക്കോ? സുജാതയെ നോക്കി ചോദിച്ച ശേഷം ടവലിൽ കൈ തുടച്ച് രണ്ടുപേരുടെയും നടുവിലൂടെ രശ്മി റൂമിലേക്ക് നടന്നു. രശ്മി റൂമിലേക്ക് ചെല്ലുമ്പോൾ പൊന്നു ബെഡിലൂടെ ബുള്ളറ്റ് ഓടിക്കുന്നുണ്ട്. രശ്മി മുടി മൊത്തത്തിൽ വാരി ചുറ്റി സിന്ദൂരം വെച്ച് നെറ്റിയിൽ കുറി തൊട്ടു. ശേഷം പൊന്നുവിൻ്റെ അടുത്തായിരുന്നു. പൊന്നു ബെഡിൽ മുട്ടിൽ നിറങ്ങി രശ്മിയുടെ അടുത്തെത്തി നെറ്റികൾ തമ്മിൽ കൂട്ടിമുട്ടിച്ചു. രശ്മിയുടെ നെറ്റിയിലെ ചുവപ്പ് കുറി പൊന്നുവിൻ്റെ നെറ്റിയിൽ പടർന്നു. രശ്മിയിൽ ചിരി വിരിഞ്ഞു. അവൾ റൂമിലെ രുദ്രൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി. ഞാൻ വിളക്ക് വെച്ചിട്ട് വരാം. രശ്മി അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും. പൊന്നു അവളുടെ കയ്യിൽ തൂങ്ങി. രണ്ടുപേരും പൂജാ റൂം ലക്ഷ്യമാക്കി നടന്നു. രശ്മി നാമം ജപിച്ച് വിളക്കുമായി പോകുന്നതിന് പുറകെ പൊന്നുവും നടന്നു. തുളസിത്തറയിൽ വിളക്ക് വെച്ചു. വിരിയാറായ മുല്ലമുട്ടിൻ്റെ ഗന്ധം രശ്മിയുടെ മൂക്കിലേക്ക് കുതിച്ചു കയറി. തിരിച്ച് വിളക്കുമായി രശ്മി അകത്തേക്ക് നടന്നു. കാറിൻ്റെ ശബ്ദം കേട്ടതും രശ്മിയുടെ പുറകെ വന്നവൾ പകുതിയിൽ നിന്നു. രശ്മി റൂമിലെത്തിയതും കയ്യിൽ ചോക്ലേറ്റ് ഒക്കെയായി ചാടി ചാടി കുറുമ്പിയുമെത്തി. അമ്മയ്ക്ക് വേണോ? വല്യച്ഛൻ തന്നതാ. വേണ്ടെന്നവൾ തലയാട്ടി. മറു കൈയിലെ മുല്ലപ്പൂ പൊന്നു മൂക്കിനോട് അടുപ്പിച്ച ശേഷം രശ്മിക്ക് നേരെ നീട്ടി. രശ്മി അത് വാങ്ങി വാരിക്കെട്ടിയ മുടിക്കുള്ളിലേക്ക് വച്ചു. ബെഡിൽ രശ്മിയുടെ അടുത്ത് വന്നിരുന്ന അവൾ സ്കൂളിലെ ഓരോന്നും പറഞ്ഞു. രശ്മി അവൾ പറഞ്ഞൊക്കെ കേട്ടിരുന്നു. രശ്മിയൊരു അമ്മയേക്കാൾ ഉപരി അവൾക്ക് നല്ലൊരു കേൾവിക്കാരിയായി മാറിയിരുന്നു. ഭക്ഷണം കഴിച്ച് വന്നപ്പോഴേക്കും പൊന്നു ബെഡിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. രശ്മി ചിരിയോടെ കണ്ണടച്ച് കിടക്കുന്നവളുടെ അടുത്തായി വന്നു കിടന്നു. രശ്മി പൊന്നുവിനെ കെട്ടിപ്പിടിച്ച് മുന്നിലേക്ക് കിടന്ന മുടിയെ സൈഡിലേക്ക് ഒതുക്കി നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു പുതപ്പ് പുതപ്പിച്ചു. പൊന്നു ചിരിയോടെ കണ്ണു തുറന്നു. അമ്പടി കള്ളി, നീ ഉറങ്ങിയിട്ടില്ല അല്ലേ? രശ്മി ചിരിയോടെ പറഞ്ഞു. പൊന്നു അവളെ കെട്ടിപ്പിടിച്ചു. രശ്മി പൊന്നുവിനോട് ചേർന്ന് കിടന്നു. അച്ഛ എനിക്ക് പാടിത്തരുന്ന പാട്ട് പാടിത്താ. കഥ മാറി പാട്ടായെന്ന് രശ്മി ഓർത്തു. പാട്ട് തീരും മുന്നേ പൊന്നു രശ്മിയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിരുന്നു. അവളെ ശരിക്ക് പുതപ്പിച്ച ശേഷം നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. രശ്മി ഉറക്കം തേടിയെത്തിയില്ല. അവളിലെ പൊന്നുവിൻ്റെ കൈയെടുത്ത് നേരെ വെച്ചു. ഒരു വശത്ത് തലയണയും വെച്ചു. റൂം ചാരി പതിവ് പോലെ ഡയറിയുമായി രശ്മി ടെറസിലേക്ക് നടന്നു. ടെറസിൻ്റെ ഒരു മൂലയിൽ രശ്മി സ്ഥാനം പിടിച്ചു. ആകാശം കറുത്തിരണ്ടു. നിലാവോ നക്ഷത്രങ്ങളോ അവൾക്കിന്ന് കൂട്ടില്ല.
ഡയറി തുറന്നവൾ കയ്യിലെ പേന അതിലേക്ക് ചേർത്തു. ദേവേട്ടാ, ഇന്നും പൊന്നുവിൻ്റെ സ്കൂളിൽ രാജീവേട്ടൻ പോയി. ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാ. ഇന്നും അടിപിടി കേസ് തന്നെ. അവൾക്ക് ഞാൻ നല്ലൊരു അമ്മയല്ലേ? ദേവേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഒരു അമ്മയാണോ ഞാൻ? സോഫയിലെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ഇനി അടി ഉണ്ടാക്കില്ലെന്നൊക്കെ പറഞ്ഞു. എല്ലാ തവണയും ഇതുതന്നെയാ പറയുന്നത്. ദേവേട്ടനെ കുറിച്ച് എല്ലാം ഞാൻ പറയാറുണ്ട്. ദേവേട്ടൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ അവൾക്കും ഇഷ്ടം. അവൾ അറിയട്ടെ അവളുടെ അച്ഛൻ എന്നെ ഉള്ളം കയ്യിലാ കൊണ്ടു നടന്നതെന്ന്. പിന്നെ ശാരദാമ്മയും സുഭദ്രയമ്മയും എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. എന്താ ദേവേട്ടൻ്റെ അഭിപ്രായം? സ്വന്തം ദേവൻ്റെ പ്രണയിനി. എന്നത്തെയും പോലെ അസുരൻ്റെ പ്രണയിനി എന്നത് തിരുത്തിക്കൊണ്ട് ദേവൻ്റെ പ്രണയിനി എന്ന് മാറ്റിയിരിക്കുന്നു. അവസാന വാചകത്തിലേക്ക് രശ്മി ഒന്നും കൂടി കണ്ണോടിച്ചു. ഞാൻ മരിച്ചാൽ ദേവേട്ടൻ വേറെ കല്യാണം കഴിക്കുമോ? തുണി മടക്കുന്നതിനിടയിൽ രശ്മി ചോദിച്ചു. അതിന് നീ മരിക്കുന്നില്ലല്ലോ. രശ്മി ഒന്ന് ചിരിച്ചു. പറ ദേവേട്ട, സീരിയസ് ആയിട്ട് ചോദിച്ചതാ. രശ്മി മുഖം ചുളിച്ച് അവനെ നോക്കി. സീരിയസ് ആണോ? രുദ്രനും അതേ നോട്ടത്തോടെ രശ്മിയോട് ചോദിച്ചു. കല്യാണം കഴിക്കാതെ നിന്റെ ഓർമ്മയിൽ ഇങ്ങനെ ജീവിക്കും. രുദ്രൻ തമാശയോട് പറഞ്ഞു. ശരിക്കും? വെള്ളാരം കണ്ണുകളിൽ അത്ഭുതം നിറച്ച് രശ്മി ചോദിച്ചു. രുദ്രനൊന്ന് മൂളി. പക്ഷെ ഞാനുണ്ടല്ലോ, വേറെ കല്യാണം കഴിച്ച് മൂന്നാല് പിള്ളേരൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കും. രശ്മി കള്ളച്ചിരിയോടെ രുദ്രൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മോ, നീ ആള് കൊള്ളാലോ. എൻ്റെ സമാധാനത്തിനെങ്കിലും വേറെ കല്യാണം കഴിക്കില്ലെന്ന് പറയുന്ന വിചാരിച്ചത്. രുദ്രനും ചിരിയോടെ പറഞ്ഞ് രശ്മിയെ ചേർത്തണച്ചു. രശ്മി ഓർമ്മയിൽ നിന്നുണർന്നു. ഞാനും ദേവേട്ടനും ചേർന്നിരിക്കുന്ന നിമിഷങ്ങൾ അത്രയും മനോഹരമാകുമ്പോൾ എനിക്കെങ്ങനെ തിരിച്ചു നടക്കാനാവും? വിരഹാർദ്രമായി രശ്മി മൊഴിഞ്ഞു. അവൻ്റെ ഗന്ധം അവളിൽ തങ്ങി നിന്നു. അവൻ്റെ ചിരി അവളിൽ ചങ്ങലയിൽ കൊളുത്തിട്ടു. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും അവളെ തളച്ചിട്ടു. അത്രമേൽ പ്രണയാർദ്രമായി. ഡയറി മടക്കും മുന്നേ ചാറ്റൽ മഴയും കൂട്ടിനെത്തി. ആ താളിൽ കുറിക്കപ്പെട്ട അക്ഷരങ്ങൾ കണ്ണുനീരിൽ കുതിർന്നു, മഷി പടർന്നു. മടിയിൽ തല ചേർത്ത് നെറ്റിയിൽ ഉമ്മകൾ കൊണ്ട് മൂടി കൈകൾ കുസൃതി കാണിച്ചു. എത്ര മനോഹരമായാണ് ദേവേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നത്. കണ്ണുനീരിലും അവളുടെ ചുണ്ടുകൾ വിരിഞ്ഞു. 21 വർഷങ്ങൾക്ക് ശേഷം. പൊന്നുവേ. രശ്മി ഹാളിൽ നിന്നും സിറ്റൗട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ ബുള്ളറ്റ് ഗേറ്റ് കടന്നു പോകുന്നതിൻ്റെ ശബ്ദം കേട്ടവൾ. രശ്മി സിറ്റൗട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവൾ മറഞ്ഞിരുന്നു. രശ്മിയെ കണ്ടതും മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് ലച്ചുവിൻ്റെ തല താഴ്ന്നു. താഴ്ന്ന തലയെ കാർത്തിക ചെവിയിൽ പിടിച്ച് പൊക്കിയെടുത്തു. കാർത്തികയുടെ കിഴക്കിൽ രശ്മി അവളെ കണ്ടതിലും ലച്ചുവിൻ്റെ മുഖം ചുളിഞ്ഞു. രശ്മി ലച്ചുവിനെ കണ്ണുരുട്ടി നോക്കി. എൻ്റെ റെച്ചുമ്മ, പൊന്നു ഒറ്റയ്ക്കല്ല, ബുള്ളറ്റിൻ്റെ പുറകിൽ അച്ഛനും ഉണ്ട്. ചെവി തിരുമ്മി കാർത്തികയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ലച്ചു പറഞ്ഞു. ലച്ചു, ആത്മീയ രാജീവ് ഇന്നൊരു ഡോക്ടറാണ്, ന്യൂറോ സർജൻ, പൊന്നുവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി.
വല്യച്ഛനുണ്ടെങ്കിൽ അവൾക്ക് വേറെ ആരും വേണ്ടല്ലോ. രശ്മി ചിരിയോട് അതും പറഞ്ഞ് തിരിഞ്ഞതും പുറകിൽ നിൽക്കുന്ന സുഭദ്ര ലച്ചുവിനെ എന്തൊക്കെയോ കൈകൊണ്ടും കണ്ണും കൊണ്ടും ആക്ഷൻ കാണിക്കുന്നുണ്ട്. അവളുടെ കൂടെയാണല്ലോ എല്ലാവരും. അച്ചമ്മയും അമ്മമ്മയും വല്യമ്മയും വല്യച്ഛനും ചേച്ചിയമ്മയും ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ അമ്മായി വരെ. പിന്നെ പെണ്ണെങ്ങനെ നിഗളിക്കാതിരിക്കും. സുഭദ്രയും തൊട്ടടുത്തായി നിൽക്കുന്ന ശാരദയും മാറി മാറി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞ് ഉള്ളിലേക്ക് നടന്നു. സുഭദ്ര രശ്മിക്കുള്ള ഉപ്പുമാവുമായി വന്ന് അവൾക്ക് വാരിക്കൊടുത്തു. പൊന്നു കഴിച്ചോ അമ്മേ? സുഭദ്ര വാരിക്കൊടുക്കുന്ന ഭക്ഷണം വായിലേക്ക് വയ്ക്കുന്നതിനിടയിൽ രശ്മി ചോദിച്ചു. രാജീവിൻ്റെ കൂടെയല്ലേ? രണ്ടും കൂടി പുറത്തുനിന്ന് തട്ടാനാ. സുഭദ്ര പറഞ്ഞതും രശ്മി ഗൗരവത്തോടെ മൂളി. ഉള്ളിൽ എവിടെയൊക്കെയോ അവളത് ആസ്വദിച്ചു. ഒരുപക്ഷെ ദേവേട്ടനുണ്ടായിരുന്നുവെങ്കിലും ഇങ്ങനെയൊക്കെ ആയേനെ. ഇന്നാ സ്ഥാനത്ത് വല്യച്ഛനെന്ന് മാത്രം. ചില നഷ്ടങ്ങൾ നികത്താനാവില്ലല്ലോ. അടുത്ത ജന്മവും എനിക്ക് പിറവിയെടുക്കണം, ഒരിക്കലും നഷ്ടപ്പെടാതെ ദേവേട്ടനെ ചേർത്ത് പിടിക്കാൻ. അവളുടെ ഉള്ളിൽ രുദ്രന്റെ മുഖം നിറഞ്ഞു. മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞു. നുണക്കുഴി വിരിഞ്ഞു. നെഞ്ചിടിപ്പിന്റെ വേഗത കൂടി. കൈ കഴുകി വന്നവൾ സുഭദ്രയുടെ സാരിത്തുമ്പിൽ മുഖം തുടച്ചു. സോഫയുടെ അറ്റത്തായി ഇരുന്ന പാത്രത്തിലൂടെ കണ്ണുകൾ ഓടിച്ചു. സോഫയുടെ മറ്റേ അറ്റത്തായി ശാരദയും ഇരിപ്പുണ്ട്. അടുക്കളയിൽ നിന്ന് വരുന്ന സുഭദ്രയുടെ കണ്ണിൽ രശ്മിയുടെ ചിത്രം പതിഞ്ഞു. സുഭദ്ര അവളെ തന്നെ നോക്കി നിന്നു. സോഫയുടെ സൈഡിലായിരുന്ന് കാലിന്മേൽ കയൽ കയറ്റി വെച്ച് പത്രത്തിലൂടെ കണ്ണോടിക്കുന്ന രുദ്രൻ. രശ്മിയുടെ ഇരിപ്പും പ്രവൃത്തിയും കണ്ടതും രുദ്രനാണോന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി. അതുപോലെ തന്നെ. സാരിയാണ് വേഷം. മുടി പരത്തിയിട്ടിരിക്കുകയാണ്. കയ്യിൽ കറുപ്പ് ചരട്. കണ്ണുകൾ കറുപ്പിച്ചിട്ടുണ്ട്. കഴുത്തിലൊരു നൂൽ ചെയിൻ. കയ്യിൽ ദേവൻ എന്ന് പച്ച കുത്തിയിട്ടുണ്ട്. അമ്മേ. രശ്മിയുടെ വിളിയിൽ സുഭദ്ര ഞെട്ടി നോക്കി. രമണി ചേച്ചി വരും, ഇതും കൊടുത്തേക്ക്. അവരുടെ ഭർത്താവിന് വയ്യ, ഓപ്പറേഷൻ വേണത്രേ. 50,000-ത്തിന്റെ ഒരു കെട്ടെടുത്ത് സുഭദ്രയെ ഏൽപ്പിച്ചു. സുഭദ്ര അതിശയം വിട്ടുമാറാതെ കൈ നീട്ടി. അവൾ കൊടുത്ത പൈസ വാങ്ങി തലയാട്ടി. സുഭദ്ര ഇരിക്കുന്നവളെ ഒന്നുകൂടി നോക്കി. ചുണ്ടിൻ കോണിലെ പുഞ്ചിരിയുമായി. ചെട്ടിയാർ വിളിച്ചിരുന്നു. മില്ലിലെ 10 ലോഡ് അയാൾക്ക് കൊടുക്കാൻ രാജീവേട്ടനോട് പറഞ്ഞേക്ക്. ക്യാഷ് കറക്റ്റ് സമയത്ത് കിട്ടും. മറ്റവരെ പോലെ താമസിക്കില്ല. സുഭദ്ര മൂളി. രശ്മി അതും പറഞ്ഞ് സോഫയിൽ നിന്ന് എണീറ്റ് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചിട്ട് നെറ്റിയിൽ കുറിയിട്ടു. രുദ്രന്റെയും ബാലന്റെയും അടക്കം എല്ലാവരുടെയും മുന്നിൽ വിളക്ക് കത്തിച്ചു. തൊട്ടു വണങ്ങി. സുജാത കൊണ്ടുവച്ച ചോറുപാത്രം സുഭദ്ര ബാഗിലേക്ക് എടുത്തു വെച്ചു. ഞാൻ വരുമ്പോൾ പൊന്നു ഇവിടെ ഇല്ലെങ്കിലാ. രശ്മി ശാരദയ്ക്കും സുഭദ്രയ്ക്കും മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ബാഗ് തോളിലേക്കിട്ടു. തുളസിത്തറയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മുല്ലയിൽ നിന്ന് വീണ് കിടക്കുന്ന രണ്ട് മുല്ലപ്പൂക്കളെടുത്ത് അതിൻ്റെ ഗന്ധമൊന്ന് ആസ്വദിച്ചു. ശേഷം തലയിൽ വെച്ചു. ലച്ചുമ്മ, ഇന്നാ പിടിച്ചോ. ഡയറി മിൽക്ക് രശ്മിയുടെ അടുത്തേക്ക് പറന്നു വരുന്നതിനൊപ്പം ലച്ചുവിൻ്റെ ശബ്ദവും. രശ്മി അത് ക്യാച്ച് പിടിച്ചു. അവൾ കഴിച്ചതിൻ്റെ പകുതി. ഒരു ചിരിയോടെ അതും കയ്യിൽ പിടിച്ച് ഗേറ്റ് കടന്നു പോകുന്നവളെ നോക്കി സുഭദ്രയും ശാരദയും അകത്തേക്ക് നടന്നു. മില്ലിലെ കാര്യങ്ങൾ രാജീവാണ് നോക്കുന്നത്. ഡാൻസ് സ്കൂളിലേക്ക് ആഴ്ചയിൽ ഒന്ന് രശ്മി എത്തി നോക്കാറുണ്ട്.
വൈശാലിയും യദുവും യാഷിയും ബാംഗ്ലൂർ സെറ്റിൽഡാണ്. ശങ്കരനും ഭാര്യയും ഇടയ്ക്ക് വരാറുണ്ട്. ചന്തു രാജിയെ കൂട്ടി അമേരിക്കയിലേക്ക് പറന്നു. എല്ലാം പഴയതുപോലെ തന്നെ. പക്ഷേ രശ്മിയും രുദ്രദേവും ഇന്ന് ദൂരത്താണ്. പൊന്നൂനെ വിളിക്കട്ടെ? അല്ലെങ്കിൽ രശ്മി വരുമ്പോൾ എല്ലാത്തിനും സുഖാ. അതും പറഞ്ഞ് സുഭദ്ര വേഗത്തിൽ അകത്തേക്ക് പോയി. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചുമതലയും അവൾ ഏറ്റെടുത്തിരിക്കുന്നു. സാഹചര്യം എത്ര തന്ത്രപരമായാണല്ലേ ഓരോ മനുഷ്യരെയും മാറ്റുന്നത്. ടീച്ചർമാരെയും കുട്ടികളെയും കൊണ്ട് ഓഡിറ്റോറിയം നിറഞ്ഞിട്ടുണ്ട്. പ്രിൻസിപ്പളുടെ സംസാരം കഴിഞ്ഞതും ചെയർപേഴ്സൺ ആരതി മേനോൻ സ്റ്റേജിലേക്ക് കയറി. ഇന്ന് നമ്മുടെ കൂടെ സമയം ചിലവഴിക്കാൻ വന്നിരിക്കുന്നത് ബ്ലൂ ഡയമണ്ട്സിന്റെ CEO Vaidehi മാമാണ്. The youngest business woman. Vaidehi മാഡത്തിനെ ഞാൻ ഹാർദവമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്റ്റേജിൽ വൈദേഹിയുടെ പേരടങ്ങിയ ഫോട്ടോ. കയ്യടികൾ ഉയർന്നു. ക്യാമറകൾ അവൾക്ക് നേരെ തിരിഞ്ഞു. അവളൊരു ചിരിയോടെ സ്റ്റേജിലേക്ക് കയറി. കോളറുള്ള ടോപ്പും ലെഗിനുമാണ് വേഷം. തോൾ വരെയുള്ള മുടി വി ഷേപ്പിൽ കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. കയ്യിലൊരു കറുപ്പ് ചരട് മാത്രം. എല്ലാവർക്കും മുന്നിൽ കൈകൂപ്പി ആരതി മൈക്ക് അവൾക്ക് സംസാരിക്കാൻ പാകത്തിന് വച്ചുകൊടുത്തു. ഇതുവരെ ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാത്തവൾ കോളേജിൽ, അതും BCom third ഇയേഴ്സിന്റെ സെൻഡ് ഓഫിൽ. ഹാളിൽ ഉണ്ടായിരുന്നവരിൽ ഓരോരുത്തർക്കും അത്ഭുതം നിറഞ്ഞു. ആദ്യമായി ആയതുകൊണ്ട് അവൾക്കും ചെറിയ തോതിൽ വിറയൽ അനുഭവപ്പെട്ടു. മുന്നിലിരിക്കുന്ന കണ്ണുകൾ മുഴുവൻ അവളിലേക്ക്. ചിലർ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നു. ചിലരാണെങ്കിൽ അവളുടെ വാക്കുകൾ കേൾക്കാൻ കാതോർത്ത്. മറ്റു ചിലർ ഇവള് വന്നതുകൊണ്ട് ഞങ്ങൾക്കെന്ത് കിട്ടാനാ. പലരിലും പല ഭാവങ്ങൾ. വൈദേഹി എല്ലാവരെയും നോക്കി ഒന്ന് ദീർഘ നിശ്വസിച്ചു. ഇരു കൈകളും വൈദേഹി മൈക്ക് സ്റ്റാൻഡിലേക്ക് വെച്ചു. മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു. ഇവിടെ വന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ എന്റെ വസന്തകാലം ഞാൻ ഓർക്കുന്നു. ആദ്യം തന്നെ വൈദേഹി അവളുടെ ചെറിയൊരു നോവ് പങ്കുവച്ചു. പിള്ളേരെ ആദ്യം ഒന്ന് കയ്യിലെടുത്തേ പറ്റൂന്ന് അവൾക്ക് തോന്നി. ഇരിക്കാൻ സ്ഥലമുണ്ടായിട്ടും പുറകിൽ രണ്ടു വശത്ത് നിൽക്കുന്നവരില്ലേ, ആ കൂട്ടത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനും. അവർ അങ്ങനെ നിൽക്കുന്ന എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയോ? വൈദേഹിയുടെ ചോദ്യത്തിന് കുട്ടികൾ പുറകിലേക്ക് നോക്കിയ ശേഷം പരസ്പരം പിറുപിറുത്തു. ഇടയ്ക്കിരുന്നൊരുത്തൻ എന്തോ വിളിച്ചു പറഞ്ഞു. വൈദേഹി ആരതിയെ നോക്കിയതും അവൾ ആ ചെറുക്കന് മയക്ക് കൊണ്ടുപോയി കൊടുത്തു. അവൻ മയക്ക് വാങ്ങി ഓൺ ചെയ്തു. മാമിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ. അവന്റെ മറുപടി കേട്ടതും വൈദേഹി അടക്കം എല്ലാവരും ചിരിച്ചു. പേരെന്താ? വൈദേഹി അവനെ നോക്കി ചോദിച്ചതും അവൻ മുടിയൊന്ന് നേരെയാക്കി ഫ്രണ്ട്സിനെ നോക്കി ഷർട്ടിന്റെ കോളർ പൊക്കി. ശരത്. വൈദേഹി ചിരിച്ചു കൈകൊണ്ട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. എന്നാൽ ഞാൻ അവിടെ നിന്നിരുന്നത് സ്റ്റേജിൽ കയറി സംസാരിക്കുന്നവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ, കൂക്കി വിളിക്കാൻ, കളിയാക്കാൻ. വൈദേഹി പറയുന്നത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മാമും ഞങ്ങളുടെ ആളല്ലേ? ശരത്തിന്റെ ചോദ്യം പിന്നെയും ഉയർന്നു. വൈദേഹി അവന്റെ ചോദ്യത്തിന് ഉത്തരമെന്ന പോലെ ഒന്ന് ചിരിച്ചു. 3 വർഷത്തിനുള്ളിൽ സപ്ലി ഇല്ലാത്തവർ ആരൊക്കെയുണ്ട്? വൈദേഹിയുടെ അടുത്ത ചോദ്യം ഉയർന്നു. അവിടെ ഇവിടെയായി അഞ്ചോ ആറോ പേരുടെ കൈകൾ ഉയർന്നു. കൈ താഴ്ത്തിക്കൊള്ളാൻ അവൾ ആംഗ്യം കാണിച്ചു. കൈ പൊക്കാത്തവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും. വൈദേഹിയുടെ വാക്കുകൾ പലരുടെയും മുഖത്ത് അത്ഭുതം നിറച്ചു. അവരെ പോലെ ഒരാളാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവർക്കും തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്, അതും കോളേജിൽ. അതിന് തക്കതായ കാരണവുമുണ്ട്. നിങ്ങളുടെ അസിസ്റ്റന്റ് പ്രൊഫസർ രശ്മിത രുദ്രദേവിന്റെ വലിയൊരു ഫാനാണ് ഞാൻ. ചലനങ്ങൾ കൊണ്ട് കാണികൾ നെഞ്ചിലേറ്റിയ കഥക്കിലെ മായാജാലക്കാരി. എന്റെ പല മീറ്റിങ്ങും മാറ്റിവെച്ച് നിങ്ങളുടെ മാമിന്റെ പ്രോഗ്രാമിന് ഒളിച്ചും പാത്തും പോകാറുണ്ട്.
ആളെ ഒന്ന് കാണാനും കൂടിയാണ് ഞാൻ വന്നത്. നമസ്കാരം മാം. വൈദേഹി ഫസ്റ്റ് വരയിൽ സൈഡ് സീറ്റിലിരിക്കുന്ന രശ്മിക്ക് നേരെ പുഞ്ചിരിയോടെ കൈകൂപ്പി. രശ്മി അതേ പുഞ്ചിരിയോട് തിരിച്ചു. രശ്മിയുടെ പേര് കേട്ടതും കുട്ടികളുടെ കയ്യടികൾ കൂടി. ഇനി നിങ്ങളുടെ ചോദ്യങ്ങൾ പോരട്ടെ, അതിന് ഞാൻ മറുപടി പറയാം, അതല്ലേ രസം. വൈദേഹി അതും പറഞ്ഞ് സ്റ്റാൻഡിലിരുന്ന മൈക്ക് കയ്യിലെടുത്തു. അവരുടെ ഇടയിലേക്ക് ഇറങ്ങി. ബ്ലൂ ഡയമണ്ടിലേക്കുള്ള മാമിന്റെ ചുവടുവെപ്പ് എങ്ങനെയാണ്? കുട്ടികളുടെ ഇടയിൽ നിന്ന് ചോദ്യമുയർന്നു. ഫ്രണ്ട് സിവിൽ എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്തു. നമുക്കെന്തെങ്കിലും ചെയ്യാൻ വേണ്ടത് കൂട്ടാണല്ലോ. അതുകൊണ്ട് ഞാനും അവളുടെ കൂടെ ചേർന്നു. നല്ലൊരു കോളേജ് കാലം ആസ്വദിച്ചു. 4 വർഷത്തിനിടയിൽ അമ്മ 50 പ്രാവശ്യത്തോളം പ്രിൻസിപ്പലിന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഞാനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തീർക്കാൻ. യാത്രയോടുള്ള പ്രണയം, ക്ലാസ് കട്ട് ചെയ്തിട്ടുള്ള യാത്രകൾ. അതിനിടയിലാണ് കോളേജ് ഒരു സെമിനാർ അറേഞ്ച് ചെയ്യുന്നത്. അത് നടത്തുന്നത് വിഷൻ ക്രാഫ്റ്റ് എന്ന ലോകത്തിലെ നമ്പർ 1 കൺസ്ട്രക്ഷൻ കമ്പനി. എല്ലാവരും അവളുടെ വാക്കുകൾക്ക് കാതോർത്തു. അതിൽ വെച്ചാണ് ഞാൻ വിഷൻ ക്രാഫ്റ്റിന്റെ കപ്പിത്താനെ കണ്ടുമുട്ടി. Shivai Rawther, half Hindi half Tamil. Seminar കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ എന്നെ സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെ 5 സപ്ലിയായി. മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥ. ആ സമയത്താണ് ശിവായ് റാവുത്തർ ഫ്രഷേഴ്സിനെ welcome ചെയ്യുന്നത് അറിഞ്ഞത്. 5 സപ്ലിയുള്ള ഞാനും ഒരു പ്ലാൻ തയ്യാറാക്കി ചെന്നൈയിലേക്ക്. എന്റെ ഉദ്ദേശം ഒന്ന് മാത്രം, അദ്ദേഹം കമ്പനി തുടങ്ങിയത് എങ്ങനെയാണെന്നറിയണം. മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിലുപരി യാത്ര ചെയ്യണം, അതിനുള്ള ക്യാഷ് ഉണ്ടാക്കണം. എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാനും കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരുന്നു. അവസാനം എന്റെ ഊഴമെത്തി. അദ്ദേഹത്തിന്റെ എന്റെ പ്ലാൻ നോക്കി. ഇഷ്ടമായില്ലെന്ന് മുഖത്തുനിന്ന് വ്യക്തം. അദ്ദേഹത്തിന്റെ ചുവടുവെപ്പ് അതെനിക്ക് അറിയണമായിരുന്നു. വിളിയും നേരിട്ട് കാണലുമൊക്കെയായി ഞാൻ അദ്ദേഹത്തെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ശല്യം സഹിക്കാൻ വയ്യാതെ അയാൾ എന്നെ കൂടെ കൂട്ടി. ബിസിനസ് ട്രിക്കുകൾ ഒഴികെ ബാക്കി പലതും അദ്ദേഹം എന്നോട് പങ്കുവച്ചു. 5 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ 5 വർക്കേഴ്സിനെ വിട്ടുതന്നു. അങ്ങനെയാണ് ബ്ലൂ ഡയമണ്ട്സിലേക്കുള്ള ചുവടുവെപ്പ്. അപ്പോൾ അദ്ദേഹമാണോ മാമിന്റെ ഇൻസ്പിറേഷൻ? നേരത്തെ ചോദിച്ച അതേ കുട്ടിയിൽ നിന്ന് ചോദ്യമുയർന്നു. എന്റെ ഇൻസ്പിറേഷൻ ഞാനാണ്. അദ്ദേഹം എന്റെ മെൻറ്ററാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ് ട്രിക്ക് എനിക്ക് മനസ്സിലായത് പുറകിൽ നിൽക്കുന്നവരോടൊപ്പം കൂട്ടും. നമ്മൾ അദ്ദേഹത്തിന്റെ ഒപ്പം എത്താൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം സ്പീഡ് കൂട്ടും. ഞാനും ഇപ്പോൾ ഓട്ടത്തിലാണ്, അദ്ദേഹത്തിന്റെ അടുത്തെത്താനുള്ള ഓട്ടത്തിൽ. മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞവൾ. ബ്ലൂ ഡയമണ്ടിന്റെ മോട്ടീവ്? ഷർത്തായിരുന്നു ചോദ്യകർത്താവ്. ഞാനും നീയും അടക്കം ഓരോരുത്തരുടെയും സ്വപ്നമല്ലേ ഒരു വീട്? അതുതന്നെയാണ് ബ്ലൂ ഡയമണ്ടിന്റെ മോട്ടീവ്. വൈദേഹി ഒരു ചിരിയോടെ ഷർത്തിനെ നോക്കി പറഞ്ഞു. മൈക്കുമായി അവൾ ഓരോരുത്തരുടെയും അടുത്തേക്ക് നടന്നു. മാമിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ സപ്ലി കിട്ടിയ ഞങ്ങൾക്കും എവിടെയൊക്കെ ഒരു പ്രതീക്ഷ തോന്നുന്നു. ഭാവിയിൽ എവിടെയെങ്കിലും എത്താൻ പറ്റുമെന്ന്. ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന എന്തെങ്കിലും. പുറകിൽ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നും ചോദ്യമുയർന്നു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ പിന്തുടരുക. ഒറ്റ വാക്കിൽ വൈദേഹി പറഞ്ഞവസാനിപ്പിച്ചു. മാമിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം? ആകാംക്ഷയിൽ ഓരോരുത്തരായി ചോദ്യങ്ങൾ ചോദിച്ചു. 2 വർഷം കൊണ്ട് ബ്ലൂ ഡയമണ്ട്സിന് 4 ബ്രാഞ്ചുകൾ കെട്ടിപ്പൊക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. 5 വർഷത്തിനുള്ളിൽ 20-ന് മുകളിൽ ബ്രാഞ്ചുകൾ, അതാണ് എന്റെ ലക്ഷ്യം. വൈദേഹി ആത്മവിശ്വാസത്തോട് പറഞ്ഞു. മാമിന്റെ ആഗ്രഹവും ലക്ഷ്യവും ഒന്നാണോ? ഒരു ടീച്ചർ ചോദ്യമുയർത്തി. ചോദ്യത്തിന് ഉത്തരം പറയാൻ വൈദേഹിക്ക് ഹരമായി. ലക്ഷ്യം ഞാൻ നേടിയെടുക്കും, പക്ഷേ ആഗ്രഹം. അവളൊന്ന് നിർത്തി. പിന്നെയും തുടർന്നു.
അടുത്ത ജന്മമുണ്ടെങ്കിൽ എന്റെ അച്ഛയുടെയും അമ്മയുടെയും മകളായി പുനർജനിക്കണം. വിധിയെ തിരുത്തി കുറിക്കാൻ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്. വൈദേഹിയുടെ വാക്കിൽ തേങ്ങലും നൊമ്പരവും കലർന്നിരുന്നു. ഭാവി വരനെക്കുറിച്ചുള്ള കോൺസെപ്റ്റ്. ശരത് കോളർ പൊക്കി മുഖത്തൊരു ചിരിയുമായി എഴുന്നേറ്റു. എന്റെ അച്ഛയെ പോലെ ഒരാൾ. ഒറ്റ വാക്കിൽ അവൾ മറുപടി പറഞ്ഞു. പാടവരമ്പിലിരിക്കുന്ന രശ്മിയെ കണ്ടതും പൊന്നു വേഗത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു. രശ്മിത രുദ്രദേവ് ഇന്ന് നേരത്തെയാണല്ലോ. പൊന്നുവിന്റെ ചോദ്യം കേട്ടതും എഴുതിക്കൊണ്ടിരുന്ന ആ ഡയറി രശ്മി അടച്ചു. രശ്മി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. പൊന്നു രശ്മിയുടെ അടുത്തായിരുന്നു. രശ്മിയുടെ കൈക്ക് മുകളിൽ കൈകോർത്തു. തണുത്ത കാറ്റ് ഇരുവരെയും തഴുകി കടന്നുപോയി. വല്ലാത്തൊരു സുഗന്ധം ഇരുവർക്കുമിടയിൽ ഉയർന്നു. രണ്ടാൾക്കുമിടയിൽ മൗനം. ശിവായി റാവുത്തർ പ്രിയപ്പെട്ട ശിഷ്യയ്ക്ക് ഒരു കോഫി ഓഫർ ചെയ്തിട്ടുണ്ട്. നാളെ 3:30-ക്ക്. രശ്മിത രുദ്രദേവ് പോരുന്നോ എന്റെ കൂടെ? പോന്നാൽ? ചെന്നൈയിൽ മഴയാണെന്നാ കേട്ടത്. എന്റെ ബുള്ളറ്റിന്റെ പുറകിലിരുന്ന് രശ്മിത രുദ്രദേവിന് മഴ നനയാം. അദ്ദേഹത്തിന്റെ കോഫിയും കുടിച്ച് തിരിച്ചിങ്ങോട്ടും. പൊന്നു പറയുന്നത് കേട്ട് രശ്മി ഒന്ന് ചിരിച്ചു. എന്റെ ദേവേട്ട ഒന്ന് ചിരിച്ചു കണ്ടല്ലോ, thanks. Rashmi ഒളികണ്ണിട്ട് നോക്കിയ ശേഷം പൊന്നു മുകളിലേക്ക് നോക്കി പറഞ്ഞു. പൊന്നു രശ്മിയുടെ മടിയിലേക്ക് കിടന്ന ശേഷം അവളുടെ കൈയെടുത്ത് തോളിൽ വെച്ചു. രച്ചുമ്മ, അച്ചയ്ക്ക് അമ്മയിൽ ഏറ്റവും ഇഷ്ടം എന്താ? രശ്മി പൊന്നുവിന്റെ കൈയെടുത്ത് അവളുടെ വയറിനോട് ചേർത്ത്, നിന്റെ കൂടെ. എനിക്കും അമ്മയുടെ വയറിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ ഉണ്ടല്ലോ. അതും പറഞ്ഞ് പൊന്നു അവളുടെ സാരി മാറ്റി രശ്മിയുടെ വയറിലായി ചുണ്ടു ചേർത്തു. ഞാൻ എന്റെ അച്ഛയുടെ മോളാ. ചുരിദാറിന്റെ കോളർ പൊക്കി പൊന്നു പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു. നേരിട്ട് കാണാത്ത ആ ആളോട് വല്ലാത്തൊരിഷ്ടം. പൊന്നു പറഞ്ഞു തീരും നുണക്കുഴിയുമായി രശ്മി അവളെ കെട്ടിപ്പിടിച്ചു. ഡയറിയുടെ താളുകൾ മറിഞ്ഞു. ദേവേട്ടാ, നമ്മുടെ മോൾ ഒരുപാട് വളർന്നു. പൊന്നു ആയിരുന്നു എന്റെ കോളേജിലെ ഗസ്റ്റ്. അവൾ എത്ര നന്നായിട്ടാണ് സംസാരിക്കുന്നത്. കോളേജിന് മുന്നിലെ ആ ഫ്ലെക്സിലെ പേര് ഇപ്പോഴും എന്റെ കണ്ണിൽ നിന്ന് മാഞ്ഞിട്ടില്ല. സ്പെഷ്യൽ ഗസ്റ്റ് വൈദേഹി രുദ്രദേവിന് സ്വാഗതം. സ്വന്തം ദേവന്റെ പ്രണയിനി. കാഴ്ചകളിൽ വിസ്മയം തീർക്കാൻ, അന്ത്യചുവപ്പിനെ അവളിലേക്ക് ആവാഹിക്കാൻ, വർണ്ണങ്ങളാൽ അവൾക്ക് കവചം തീർക്കാൻ രശ്മി അവനായുള്ള കാത്തിരിപ്പ് തുടരുന്നു. ഇതിലും മനോഹരമായ മറ്റൊരു പ്രണയകാലം ആസ്വദിക്കാൻ. അവസാനിച്ചു. ഒരു നോവോടെയാണ് ഈ കഥ ഞാൻ അവസാനിപ്പിക്കുന്നത്. രുദ്രൻ എനിക്കും ഒരു നോവാണ്. പക്ഷെ ഇങ്ങനെ എല്ലാം ഒരുമിച്ചായാൽ ശരിയാവില്ലല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ.